അനന്തപത്മനാഭന്റെ മണ്ണിൽ, ചെമ്പഴന്തി എന്ന പുണ്യഭൂമിയിൽ പൂർണ്ണ തേജസ്സോടുകൂടി പിറവിയെടുത്ത ആർഷഭാരത സംസ്കാരത്തിന്റെ ആത്മീയാചാര്യൻ ശ്രീ നാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കൊടിത്തറക്കുഴി ആറയൂർ ഈ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് പാറശാല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീമാൻ ഊരം വിജയൻ അവർ നിർവഹിക്കുന്നു. യുഗപുരുഷൻ ശ്രീ നാരായണ ഗുരുദേവന്റെ ആശയങ്ങളും സിദ്ധാന്തങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ച് നാരായണിയുടെ ഉന്നമനത്തിനായി പ്രയാണം തുടരുന്ന കൊടിത്തറക്കുഴി ആറയൂർ S N D P ശാഖയുടെ വർണ്ണശബളമായ ഘോഷയാത്രയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത് എന്ന് ഘോഷിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാം ഗുരുജയന്തി ആഘോഷം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീമാൻ ഊരം വിജയൻ അവർ, പാറശാല അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാൻ
ഇത് കൂടെ എന്ത് എത്ര മക്കളാണ് കാണുന്നത്.
ജയൻ എസ് ഊരമ്പ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. മനുഷ്യനെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ഗുരുജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കൊടിത്തറക്കുഴി ആറയൂർ S N D P ശാഖായോഗം സംഘടിപ്പിച്ച അവർണ്ണശബളമായ ഘോഷയാത്ര ഉദ്ഘാടനം ചെ- ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടി പാറശാല S N D P യോഗം യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീമാൻ ഊരമ്പ് എസ് ജയൻ അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സദ്ഗുരുവേ നമ. നൂറ്റി എഴുപത്തി ഒന്നാമത് ഗുരുജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് S N D P Koduthurakuzhi ശാഖായോഗം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ വർണ്ണശബളമായ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യാനായി എത്തി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന നമ്മുടെ പാറശാല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് ജയന സുരം സാറിന് എന്റെ എല്ലാവിധായും ആശംസകളും നന്ദിയും ശാഖ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും നന്ദിയും അറിയിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ ഈ ശാഖയുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും പുള്ളി അഡ്മിനിസ്ട്രേറ്റീവായി വരുന്നൊരു സമയത്ത് ഈ ശാഖയിൽ വല്ലാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും അത് സോൾവ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന വലിയൊരു സാമ്പത്തിക പ്രശ്നം ഈ ശാഖയിലുള്ള ഓരോ അംഗങ്ങൾക്കും ശാഖ ഭാരവാഹികൾക്കും മൈക്രോ ഫിനാൻസിന്റെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് സാറ് അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനം എടുക്കുന്നതും ശാഖയിൽ വരുന്നതും. ഈ ഗുരുദേവന്റെ മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞൊരു വാക്കാണ്, എത്രയും പെട്ടെന്ന് ഈ ശാഖയിലുള്ള എല്ലാ കടബാധ്യതകളും തീർത്ത് ക്ലോസിംഗ് പേപ്പർ കൈപ്പറ്റി തരാമെന്നുള്ളത് കാര്യം. അത് അദ്ദേഹം പറഞ്ഞപടി നല്ല രീതിയിൽ അതിൽ ഒരു മാറ്റവുമില്ലാതെ ചെയ്തു തന്നൊരു വ്യക്തിയാണ്. അതിന് ഞാൻ നല്ല രീതിയിൽ അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. പുള്ളിക്കാരനെ വിചാരിക്കും ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ വിളിക്കുമായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ ചെയ്തു തന്നു. കാര്യം ഞാൻ ഒരുപാട് പറഞ്ഞ് പുള്ളിയെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അടുത്ത ശാഖ പലയിടത്തും ഉദ്ഘാടനവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ശാഖയുടെ എല്ലാ ഭാരവാഹികളും ചേർന്ന് പുള്ളിക്കൊരു ആദരവ് കൊടുക്കുന്നുണ്ട്. അത് വാങ്ങുന്നതിലേക്കായി ഞാൻ സാറിനെ ക്ഷണിക്കുകയാണ്.
Thank you.
ഇവിടെ ഏ ഓ, രാവിലെ തൊട്ട് തുടങ്ങിയത്.
ബഹുമാന്യരായ കൊടിത്തറക്കുഴി ശാഖയുടെ സാഹചര്യം ഒരുക്കാനുള്ളതാണ് എസ് എൻ ഡി പി യോഗം. ആ എസ് എൻ ഡി പി യോഗം കൊടിത്തറക്കുഴി ശാഖയിലുള്ള എല്ലാവരും അത് സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പരസ്പരം വിദ്വേഷമില്ലാതെ എല്ലാവരും ഈ മഞ്ഞക്കൊടിയുടെ ആ, കീഴിൽ അണിനിരക്കണമെന്നും അത് നമ്മുടെ എല്ലാ കുടുംബത്തിനും ഒരു ഉയർച്ച ഉണ്ടാകത്തക്ക രീതിയിൽ നമ്മുടെ ഭാവി തലമുറയായ മക്കൾക്ക് ഇത് S N D S N D P തരുന്ന സന്ദേശം അവർക്ക് പകർന്നു കൊടുക്കുകയും അത് അവർക്ക് പ്രയോജനപ്പെടുമെന്നുള്ളത് കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ എസ് എൻ ഡി പിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത് എന്നും എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ഘോഷയാത്ര വൻ വിജയമാക്കി തീർക്കാനും ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് പങ്കെടുക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും ഉള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും അതേപോലെ എല്ലാവർക്കും ഓ- ഓണ ആശംസകളും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ആശംസയും നേർന്നു. എല്ലാവർക്കും ചത ചതയദിന ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംഘം പ്രവർത്തകർ അതിലുള്ള എല്ലാവരും ഒരുമിച്ച് വന്ന് അവർക്കൊരു ആദരവുണ്ട്.